Hello, Annamma's Dream World വീണ്ടും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു കാര്യം പറയാനായിട്ടാണ്. കുറച്ച് പേര്, ഒരുപാട് പേരൊന്നുമില്ല, കുറച്ച് പേര് ഞാൻ ഇപ്പോൾ എന്താണ് ലൈവ് ഇടാത്തത് എന്ന് ചോദിച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറേ പേര്. അപ്പം ഇൻസ്റ്റഗ്രാമിൽ കുറേ പേര് ചോദിച്ചു കേട്ടോ. ഇൻസ്റ്റഗ്രാമിൽ ചോദിച്ച കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടാണ് ഞാൻ വന്നത്. പിന്നെ മെയിനായിട്ടുള്ള ലൈവ് ഇടാൻ പറ്റാത്തതിൻ്റെ കാരണം മനഃപൂർവ്വം അല്ല കേട്ടോ, പറ്റത്തില്ല പറ്റുന്നില്ല ലൈവ് ഇടാനായിട്ട്. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ എന്നും വൈകിട്ട് ലൈവ് ഒരു ആറര ഏഴ് മണിക്കകത്തായിരുന്നു ഞാൻ ലൈവ് ഇടുന്നത്. അപ്പം ആ സമയത്ത് അന്ന് ലൈവ് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ലൈവ് ഇട്ടുകൊണ്ടിരുന്ന സമയങ്ങളിൽ നീലൂട്ടനെ ഞാൻ ടി വിയിലെ കാർട്ടൂൺ ഇട്ട് കൊടുത്തിട്ടായിരുന്നു, സൗണ്ട് മ്യൂട്ട് ചെയ്തിട്ട് കാർട്ടൂൺ ഇട്ട് കൊടുത്തിട്ടായിരുന്നു ലൈവിൽ കയറുന്നത്. അപ്പോൾ അവ അങ്ങനെ കണ്ടുകൊണ്ടിരിക്കും, ലൈവ് ലൈവ് തീരുന്നവരെ അതങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. പിന്നെ ലൈവ് തീരുമ്പോൾ ഞാനത് ഓഫ് ചെയ്യും, മാറ്റും. അങ്ങനെയായിരുന്നു ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ലൈവ് കയറാൻ വേണ്ടിയിട്ട് ഞാൻ പകലൊന്നും ഞാൻ അവന് കാർട്ടൂണൊന്നും ഇട്ട് കൊടുക്കത്തില്ലായിരുന്നേ. ഞാൻ കട്ട് ചെയ്തിട്ട് നോക്കിയതാട്ടോ. ഇപ്പം സൗണ്ട് കിട്ടുന്നുണ്ടോ, ഞാൻ ഫാൻ ഇട്ടിട്ടുണ്ട്, അപ്പോൾ എരപ്പ് കേൾക്കുന്നുണ്ട്. ഫാൻ ഓഫ് ചെയ്താൽ നീലൂട്ട എണീക്കും. നീലൂട്ട എണീറ്റിട്ടില്ല, നല്ല ഉറക്കമാണ്. അപ്പോൾ വിചാരിച്ചു ഒരു വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ എണീറ്റ് കഴിഞ്ഞാൽ വീഡിയോ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നതൊന്നും നടക്കത്തില്ല. അപ്പം അങ്ങനെ എന്തുവായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്? ആ അപ്പം ലൈവ് ഇടുന്ന സമയം വരെ ഞാൻ അവന് കാർട്ടൂൺ ഇട്ട് കൊടുക്കും. അതുകൊണ്ട് ലൈവ് കയറണം എന്നുള്ള കാര്യം കാരണം കൊണ്ട് ഞാൻ പകലൊന്നും അവന് കാർട്ടൂണോ ഒന്നും ടി വിയോ ഒന്നും ഫോണോ ഒന്നും കൊടുക്കത്തില്ലായിരുന്നു. അപ്പം ലൈവ് കയറുന്ന ആ ഒരു മണിക്കൂറോ അങ്ങനെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പകലൊന്നും അവനെ കാണിക്കത്തില്ലായിരുന്നു. അവൻ പറഞ്ഞാലും ഞാൻ ഇട്ട് കൊടുക്കത്തില്ല. പിന്നെ പിന്നെ അവസാനം ഈ ഇടയ്ക്ക് ആയപ്പോഴേ ലൈവ് ഇടാൻ സമയത്ത് അവൻ എന്നെ ഇരിക്കാൻ സമ്മതിക്കത്തില്ല. കാരണം വളരെ വളർച്ചയുടെ അതുകൊണ്ടായിരിക്കും അവന് ഓരോന്നും എന്താ പറയുക, ചിന്താഗതികൾ മാറി വരുന്നു, അവൻ്റെ ആവശ്യങ്ങൾ മാറി വരുന്നു. വളരും തോറും ഓരോന്ന് പഠിച്ച് പഠിച്ച് വരുമല്ലേ അവൻ. അന്ന് കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിൽ ശ്രദ്ധിച്ച് ഇരിക്കുന്ന ഒരു ആളായിരുന്നു നീലൂട്ടൻ. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. കാർട്ടൂൺ കാണുന്നതിൻ്റെ ഇടയ്ക്ക് അവൻ പല ഇതിനും പോവും, വലിച്ചു വാരിയിടാൻ പോവും ഓരോ സാധനങ്ങൾ. ഇല്ലെങ്കിൽ എൻ്റെ അടുത്ത് വരും വഴക്കുണ്ടാക്കാനായിട്ട്, ഞാൻ എന്തെങ്കിലും എടുത്ത് കൊടുക്കാനോ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാനോ ഒക്കെ ആയിട്ട് എൻ്റെ അടുത്ത് വരും. അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങളായി. അപ്പം ഞാനിപ്പം ലൈവിലിരിക്കുന്ന സമയത്ത് ഇരിക്കുമ്പം ഫോൺ ഇങ്ങനെ വെച്ചിട്ടിരിക്കുമ്പോൾ ചിലപ്പോൾ അവൻ വന്ന് ഫോൺ തട്ടിയിടും. ഇപ്പം പുതിയൊരു സ്റ്റാൻഡ് വാങ്ങിച്ചിട്ടുണ്ട്, ആ സ്റ്റാൻഡിൽ വന്ന് പിടിച്ച് കളിക്കും. അങ്ങനെ അങ്ങനെ എന്താ എന്താ അവൻ്റെ അവൻ അവനെ ഓരോന്നൊക്കെ അങ്ങ് ചെയ്യാനങ്ങ് വിതുമ്പി നിൽക്കും, പറയത്തില്ലേ അങ്ങനെ. അപ്പം അതുകൊണ്ട് എനിക്ക് ലൈവിൽ കയറാൻ പറ്റത്തില്ല. ലൈവ് എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഫോണിങ്ങനെ വെച്ച് വീഡിയോ റെക്കോർഡ് ചെയ്യുകയല്ലല്ലോ, നേരിട്ട് ഞാൻ നിങ്ങളോട് സംസാരിക്കുമല്ലേ, നിങ്ങൾ ചോദിക്കുന്നതിന് മറുപടി പറയുക, ഞാൻ എന്തെങ്കിലും പറയുക, അങ്ങനെയല്ലേ. അപ്പം ലൈവിലിരിക്കുമ്പോൾ ഞാൻ ഇടയ്ക്ക് കട്ട് ചെയ്തിട്ട് പോവുക, അങ്ങനെ വരാനായിട്ട് പറ്റത്തില്ല. ലൈവിലിരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളെ സംസാരിച്ചല്ലേ ഞാൻ ഇരിക്കേണ്ടത്, കോൺസെൻട്രേറ്റ് കോൺസെൻട്രേറ്റ് ചെയ്തല്ലേ ഞാൻ ഇരിക്കേണ്ടത്. അപ്പം അതിനായിട്ട് പറ്റുന്നില്ല. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി ലൈവിൽ കയറാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒരു വിധത്തിലും അവ സമ്മതിക്കുന്നില്ല, അവ എന്നെ ലൈവിൽ ഇരിക്കാൻ സമ്മതിക്കുന്നില്ല. പിന്നെ വീഡിയോ എടുക്കാൻ ആണെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കുന്ന സമയത്ത് അവൻ വന്ന് എന്തെങ്കിലും സംസാരിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വീഡിയോ കട്ട് ചെയ്തിട്ടോ ഇല്ലെങ്കിൽ വീഡിയോ ഒന്ന് പൗസ് ചെയ്തിട്ടോ എനിക്ക് അവന് അവൻ്റെ കാര്യങ്ങൾ ചെയ്ത് കൊടുത്തിട്ട് എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റും. പക്ഷെ ലൈവിൽ അങ്ങനെ എനിക്ക് പറ്റുന്നില്ല. അതൊരു കാര്യം. പിന്നെ എന്നാ ചോദിക്കും, നീലൂട്ട ഉറങ്ങിയതിന് ശേഷം ഉറങ്ങുമ്പോൾ ലൈവിൽ വന്നൂടെ? ഉറങ്ങ നീലൂട്ട ഉറങ്ങുന്നതെന്ന് വെച്ചാൽ പകൽ ഉറങ്ങുന്നത് ഉച്ചയ്ക്കൊരു ഉച്ച കഴിഞ്ഞിട്ട് ഒരു മൂന്ന് മണി കഴിഞ്ഞിട്ടാണ് നീലൂട്ട ഉറങ്ങുന്നത്. ആ ഉറങ്ങുന്ന സമയത്ത് എനിക്ക് നല്ലോണം ജോലികളാണ് വീട്ടിൽ. അവ ഉറങ്ങുന്ന സമയത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഓരോ ജോലികൾ മാറ്റി വെച്ചേക്കുമായിരിക്കും. ചിലപ്പോൾ പുറത്തെ ജോലികളായിരിക്കും, മുറ്റം തൂക്കുന്ന കാര്യങ്ങളായിരിക്കും, അല്ലെങ്കിൽ തുണി നനയ്ക്കുന്ന കാര്യങ്ങളായിരിക്കും. അവ ഉണർന്നിരുന്ന് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ ഇതൊന്നും എനിക്ക് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പം ഞാൻ അവൻ ഉറങ്ങുമ്പോഴാണ് അതൊക്കെ ചെയ്യുന്നത്. അന്നേരം എനിക്ക് ലൈവിൽ വരാൻ പറ്റത്തില്ല. ഞാൻ ഫ്രീ ആവുന്നത് ഈ ആറര ടു ഏഴ് മണി ആ ടൈമിലൊക്കെയാണ് ഞാൻ ഫ്രീ ആവുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ലൈവിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആറര ആവുമ്പോൾ വിളക്ക് കത്തിച്ച് കഴിയും. വിളക്ക് കത്തിച്ച് കഴിയുമ്പോഴത്തേന് എൻ്റെ ആ ദിവസത്തെ ജോലികളെല്ലാം ഓൾമോസ്റ്റ് കഴിയും. അപ്പം അങ്ങനെ അപ്പം അത് കഴിഞ്ഞിട്ട് ആ അത് അതൊന്നാമത്തെ കാര്യം. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ എന്നോട് പിന്നെ യൂട്യൂബിൽ കമൻറ്റ് ചെയ്തിട്ടൊരു ചേട്ടൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, വർഗീസ് എന്നാന്ന് തോന്നുന്നു ചേട്ടൻ്റെ പേര്. അപ്പം ഞാൻ ആ ചേട്ടന് റിപ്ലൈ കൊടുത്തു, ഇതുപോലെ നീലൂട്ട സമ്മതിക്കുന്നില്ല അതുകൊണ്ടാണ്. പിന്നെ കുറച്ച് എനിക്ക് ശാരീരികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് കാരണങ്ങളിലൊന്ന് അത് ഞാൻ എന്തായാലും പറയുന്നില്ല, എന്തായാലും അവൻ സമ്മതിക്കത്തില്ല, അതേ ഞാൻ പറയുന്നുള്ളൂ. അങ്ങനെ അപ്പം അങ്ങനെ പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഇൻസ്റ്റഗ്രാമിൽ കുറച്ച് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് പേര് നല്ല മെസ്സേജസ് ഞാൻ കണ്ടു. പിന്നെ എനിക്ക് ഒരു ഇത് ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയ കമൻസുകളൊക്കെ കമൻസുകൾക്കൊക്കെ ഞാൻ ആ രീതിയിലാണ് ഞാൻ മറുപടി കൊടുത്തിട്ടുള്ളത്. കാരണം എനിക്കത് ഒരു നല്ല ഒരു ചെറുതായിട്ട് ബുദ്ധിമുട്ടായിട്ട് തോന്നി. അങ്ങനെ നമ്മുടെ നീലൂസ് എഴുന്നേറ്റിരിക്കുകയാണ് സുഹൃത്തുക്കളെ, എഴുന്നേറ്റിരിക്കുകയാണ്. അപ്പം അങ്ങനെ എനിക്കത് ബുദ്ധിമുട്ടായിട്ട് തോന്നി. ഞാൻ അതിന് അതിൻ്റെ ആ രീതിയിൽ മറുപടിയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ അത് എനിക്ക് അങ്ങനെ മറുപടി കൊടുക്കുന്നത് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമല്ല. പക്ഷേ ഞാൻ അങ്ങനെ തിരിച്ച് റിയാക്ട് ചെയ്ത് പോയതാട്ടോ. അവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല, എന്നാലും ഞാൻ പറയുക. എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് Annamma's Dream World എന്നാണല്ലോ. അപ്പം എന്നെ യൂട്യൂബിലുള്ള എല്ലാവരും അന്നമ്മ അന്നമ്മ എന്നാണ് വിളിക്കുന്നത്. ചുരുക്കം ചിലർ മാത്രമേ അനക്കാന്ന് എന്നെ അറിയത്തുള്ളൂ. അപ്പം ഓക്കെ, അന്നമ്മ എന്ന് വിളിക്കുന്നതിനൊന്നും നമുക്ക് പ്രശ്നമൊന്നുമില്ല. എന്നെ നീലൂട്ടനായാലും ചേട്ടായി ആയാലും അന്നമ്മ എന്നാണ് വിളിക്കുന്നത്, അതിനൊന്നും എനിക്ക് പ്രശ്നമില്ല. പക്ഷേ അതിൽ കുറച്ച് പേര് വന്നിട്ട് വേറെ എന്താണ് മിസ് you, ആദ്യം ആദ്യമൊക്കെ ഞാനത് കേൾക്കുമ്പം അല്ലെങ്കിൽ ആദ്യം ഞാൻ അങ്ങനത്തെ മെസ്സേജ് വരുമ്പോൾ ഞാനതിന് ഓക്കെ, നമ്മുടെ എന്നെ ഇഷ്ടപ്പെടുന്നവരായിരിക്കുമല്ലോ, എൻ്റെ വീഡിയോസൊക്കെ മിസ് ചെയ്യുന്നവരായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ ലൈവ് സെക്ഷൻ മിസ് ചെയ്യുന്നവരായിരിക്കും, ഓക്കെ, അങ്ങനെ ഞാൻ വിട്ടു. പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് എന്നും ഇങ്ങനെ രാത്രിയിലൊക്കെ ഇങ്ങനെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പം എനിക്ക് ആദ്യമൊക്കെ അവരെ അവരോട് കുറച്ചൊരു ബഹുമാനവും സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ രാത്രിയിൽ ഒരു പന്ത്രണ്ട് മണിക്കൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ, കാരണം നീലൂട്ടം ഉറങ്ങത്തില്ല ആ സമയത്തിന്, അന്നേരം അവ ഉറങ്ങാതിരുന്ന് കളിച്ചോണ്ടിരിക്കുമ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ കയറും, റീൽസൊക്കെ കണ്ടോണ്ടിരിക്കാനും. ചിലപ്പോൾ ഞാൻ റീൽസ് എടുക്കും ആ സമയത്തിരുന്ന് അങ്ങനെ. അപ്പം അങ്ങനെ ആ സമയത്തൊക്കെ വന്നിട്ട് മെസ്സേജസ് അയക്കും, ഉറങ്ങിയില്ലേ അന്നമ്മ, ഭയങ്കര അടുപ്പമുള്ള, ചിലപ്പോൾ അവർക്കങ്ങനെ തോന്നുന്നതായിരിക്കാം, ആ ഭയങ്കര നല്ല അടുപ്പമുള്ള ഒരാളോട് സംസാരിക്കുന്ന പോലെ അവർക്ക് അങ്ങനെ തോന്നുന്നുണ്ടായിരിക്കും. പക്ഷേ ഇപ്പുറത്തെ സൈഡ് ഒന്ന് ചിന്തിച്ച് നോക്കണം. നം എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ ആരുടെയും മുഖം കണ്ടിട്ടില്ല, ഏ എനിക്ക് നിങ്ങളുടെ ആരുടെയും സ്വഭാവങ്ങൾ അറിയത്തില്ല, നിങ്ങളെ എനിക്ക് നേരിട്ട് പരിചയമില്ല. നിങ്ങൾ പക്ഷേ എന്നെ കാണുന്നുണ്ട്, എൻ്റെ വീഡിയോസിലായാലും എന്നെ അറിയാം, ഞാൻ എങ്ങനെയാണ്, എന്താണ് എൻ്റെ സ്വഭാവം എങ്ങനെയാണ് എന്നൊക്കെ നിങ്ങൾക്ക് ചുരുക്കം ചിലർക്കെങ്കിലും അറിയായിരിക്കും. പക്ഷേ എനിക്ക് തിരിച്ചങ്ങനെയല്ല, എനിക്ക് നിങ്ങളെ ആരെ അറിയത്തില്ല, നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്, ഓക്കെ, അതൊക്കെ ശരിയാ. പക്ഷേ എനിക്കറിയത്തില്ലല്ലോ നിങ്ങൾ എവിടെ നിന്നാണ് സംസാരിക്കുന്നത്, എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഒന്നും എനിക്കറിയത്തില്ല. അപ്പം രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ ഇങ്ങനെ വന്നിട്ട് മെസ്സേജ് അയക്കുക, ഇതുവരെ ഉറങ്ങിയില്ലയോ ഉറങ്ങിയില്ലയോ അന്നമ്മ, എന്താണ് പരിപാടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മെസ്സേജ് അയക്കുക. അതൊക്കെ ഞാൻ അന്ന് ഒന്നും കണ്ടില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ആർക്കും ഞാനങ്ങനെ മെസ്സേജസ് അയ അയക്കത്തില്ല. മെസ്സേജ് വന്നാലും ഞാൻ റിപ്ലൈ കൊടുക്കാൻ കൊടുക്കത്തില്ല ആർക്കും. ഇപ്പം എന്നെ ഇപ്പം നല്ല അറിയാവുന്ന, എനിക്കറിയാവുന്ന നമ്മുടെ റിലേറ്റീവ്സ് ആണെങ്കിലും എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞാൻ റിപ്ലൈ അതിനകത്ത് കൊടുക്കത്തില്ല അങ്ങനെ. ഞാൻ കാരണം ഇൻസ്റ്റഗ്രാമിൽ ഞാൻ മെസ്സേജസ് എടുത്ത് നോക്കാറേ ഇല്ല. അതിലെനിക്ക് ചാറ്റിങ് ഞാൻ ഇല്ല. ഒന്നാമത്തെ കാര്യം എന്നെ അറിയാവുന്നവർക്ക് എൻ്റെ നമ്പർ, എന്താ പറയുക, എന്നെ അടുത്തറിയാവുന്നവർക്കെല്ലാം എൻ്റെ നമ്പർ അറിയാം. അപ്പോൾ അവരൊക്കെ വാട്സപ്പ് വഴിയാണ് ചാറ്റ് ചെയ്യുന്നത്, വാട്സപ്പ് വഴിയാണ് നമ്മൾ സംസാരിക്കുന്നത്. ഞാൻ വാട്സപ്പ് വഴിയേ സംസാരിക്കാറുള്ളൂ. അങ്ങനെ പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഫോൺ ഫോൺ വിളിച്ച് അങ്ങനെ സംസാരിക്കുന്ന ഒരാളല്ല, ഫോണിൽ സംസാരിക്കുന്ന ഒരാളേ അല്ല. ഇങ്ങനെ ഇരുന്ന് വീഡിയോ എടുക്കാനൊക്കെ ഇഷ്ടമാണെങ്കിലും പക്ഷേ ഫോണിൽ എനിക്ക് അധികം സംസാരിക്കുന്ന എനിക്ക് താല്പര്യമില്ലാത്ത കാര്യമാണ്, പറ്റത്തില്ല എനിക്ക്, എത്ര ശ്രമിച്ചാലും എനിക്ക് പറ്റുന്നില്ല. അപ്പം അങ്ങനെ അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇൻസ്റ്റാഗ്രാമിൽ വന്ന മെസ്സേജസാണ്. അപ്പം ഞാനിങ്ങനെ നോക്കിയപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ മെസ്സേജ് നോട്ടിഫിക്കേഷൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ഞാനിങ്ങനെ നോക്കിയപ്പം അവസാന ദിവസവും ഞാൻ നോക്കിയപ്പം miss you Annamma, miss you Annammo, miss you miss you എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മെസ്സേജ് വന്നു. ഞാൻ അതിന് ആ സമയത്ത് എൻ്റെ മൈൻഡ് എന്തോ ഒരു എന്താ പറയുക, ആ രീതിയിൽ റിപ്ലൈ കൊടുക്കാനായിട്ടുള്ളൊരു മൈൻഡായിരുന്നു സത്യം പറഞ്ഞാൽ. എനിക്ക് ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കണ്ടപ്പോഴേ മെസ്സേജ് ആദ്യമൊക്കെ ഞാൻ പോട്ടെ വിട്ട് കളഞ്ഞായിരുന്നു, പോട്ടെ നമ്മളെ സ്നേഹിക്കുന്നവരായിരിക്കുമല്ലോ എന്നിങ്ങനെ പറഞ്ഞായിരുന്നു. പക്ഷേ അങ്ങനെ നിങ്ങൾ ഓർക്കണം, അങ്ങനെ മെസ്സേജ് അയക്കുമ്പോഴും ഇൻസ്റ്റഗ്രാം വഴിയാണ് മെസ്സേജ് അയക്കുന്നത്. അപ്പം ഇപ്പം ചേട്ടായി ചേട്ടായി ഓൾറെഡി ആ മെസ്സേജ് ഞാൻ റിപ്ലൈ കൊടുത്തതാണെങ്കിലും ഇങ്ങോട്ട് മെസ്സേജ് വന്നതായാലും കണ്ടു കാണും. എന്നോടൊന്നും പറഞ്ഞില്ല ഇതുവരെ, ചോദിച്ചതുമില്ല. കാരണം ഞാൻ അങ്ങനെ തിരിച്ച് റിപ്ലൈ കൊടുത്തതുകൊണ്ടായിരിക്കും എന്നോടൊന്നും ചോദിക്കാഞ്ഞത്, തിരിച്ച് ചേട്ടായി റിപ്ലൈ തരാഞ്ഞത്. ഇപ്പം ഞാനായിട്ട് റിപ്ലൈ തരുമ്പോൾ കുഴപ്പമില്ല, അതൊരു വലിയ അന്നേരം ഒരു ചെറിയ ഇത് കാണുമായിരിക്കും, എന്നാലും അത് അന്നത്തെ ഒരു ഇതേ കാണത്തുള്ളായിരിക്കും ഇല്ലേ ക്ലേ. അപ്പം അങ്ങനെ ഇപ്പം miss you Annammo miss you Annammo എന്നിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുമ്പം ചേട്ടായിക്ക് അത് എന്തായിരിക്കും ഫീൽ ചെയ്യുക?
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഈ പറയുന്ന ചേട്ടയ്ക്കായാലും നിങ്ങളെ അറിയത്തില്ല, എനിക്കായാലും നിങ്ങളെ അറിയത്തില്ല. അപ്പം ഇങ്ങനെ മിസ് you അന്നമ്മോ മിസ് you അന്നമ്മോ എന്നും പറഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ ചേട്ടായി എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ ചേട്ടായി തിരിച്ച് മറുപടി തന്നു കഴിഞ്ഞാൽ അത് ഒരു നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതിനെക്കാട്ടിലും വലിയ ഫീലായി പോകും. അതുകൊണ്ട് ഞാൻ അന്നേരം തന്നെ ഞാനതിന് റിപ്ലൈ കൊടുത്തു. എന്താണെന്ന് ഞാൻ ഓർക്കുന്നില്ല റിപ്ലൈ തന്നത്. ഇനി ഇങ്ങനെ മെസ്സേജ് അയക്കരുത് എന്ന എന്തോ ആണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ അങ്ങനെ കുറച്ച് പേരുണ്ടായിരുന്നു, അവർക്കെല്ലാം ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ അപ്പോൾ ഈ ഒരു കാര്യം പറയാനായിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. അപ്പം ലൈവ് വരാത്തതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ ഇതാണ് കാര്യം. ഒന്നാമത്തെ കാര്യം, എനിക്ക് കുറച്ച് ശാരീരികമായിട്ട് ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറി. പിന്നെ അത് മാത്രമല്ല, തെന്നിയിലോട്ട് സമ്മതിക്കുന്നില്ലായിരുന്നു ലൈവ് ലൈവ് വരാനാ ലൈവ് ഇരിക്കാൻ അവൻ എന്താ സമ്മതിക്കത്തില്ല. അവൻ അവൻ കളിച്ച് നടക്കുന്ന പ്രായമല്ലേ, തന്നെയല്ല വേറെ ആരെയും കാണുന്നില്ല, എപ്പോഴും കൂടെ ഉള്ളത് ഞാനാ. അപ്പം എന്നെ ആയിരിക്കും അവൻ കൂടുതലും എന്താ പറയുക, എൻ്റെ അടുത്തായിരിക്കും അവൻ കൂടുതലും ഇടപഴകുന്നത്. അപ്പം എന്നെ കാണുമ്പോൾ എൻ്റെ അടുത്തായിരിക്കും കൂടുതലും വരുന്നതും വഴക്കുണ്ടാക്കുന്നതാണെങ്കിലും കളിക്കുന്നതാണെങ്കിലും എല്ലാം. അപ്പം അങ്ങനെ അപ്പം ആ ഒരു കാര്യം പറയാനായിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. അപ്പോൾ അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നല്ല വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ, സി യു. പിന്നെ എന്താ ലൈവ് ഇടാത്തതെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പറ്റുന്നവർക്കൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ബൈ.